قل هذه سبيلي أدعو إلى الله، أدعو إلى الله على بصيرة أنا ومن اتبعني، وسبحان الله وسبحان الله وسبحان الله وما أنا من المشركين.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على رسوله الأمين وعلى آله وأصحابه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما. സഹോദരന്മാരെ, ശ്രോതാക്കളെ, സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ രഹസ്യത്തിലും പരസ്യത്തിലും സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ആദ്യം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. സൂറത്തുൽ അഹ്സാബിലെ ഒരു ആയത്താണ് ഞാൻ നിങ്ങൾക്ക് മുമ്പാകെ ഓതിക്കേൾപ്പിച്ചത്. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സലാത്ത് ചൊല്ലുവാൻ വേണ്ടി സത്യവിശ്വാസികളോട് കൽപ്പിക്കുന്ന ഒരു ആയത്താണത്. എന്താണ് സലാത്ത്, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ഈ സലാത്തിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചൂഷണത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. സലാത്തിൻ്റെ അർത്ഥവും ലക്ഷ്യവും മനസ്സിലാക്കിയിരുന്നുവെങ്കിൽ സലാത്ത് വാർഷികത്തിൻ്റെ ആവശ്യം ഉണ്ടാകുമായിരുന്നില്ല. മജ്ലിസ് സലാത്തുൽ മജ്ലിസുകൾക്ക് യാതൊരു നിലക്കുമുള്ള പ്രാധാന്യവും ഉണ്ടാകുമായിരുന്നില്ല. പക്ഷേ പുരോഹിതന്മാർ ഇസ്ലാമിൻ്റെ ഒരുപാട് നന്മകളെ ജനങ്ങളെ ബോധവൽക്കരിച്ച് അവബോധമുണ്ടാക്കുന്നതിന് പകരം അവരെ സത്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുകയും യഥാർത്ഥ ഉദ്ദേശത്തെക്കുറിച്ച് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കാതെ അവരെ അതിൽ നിന്ന് അകറ്റുകയുമാണ് ചെയ്യുന്നത്. സഹോദരന്മാരെ, വിശ്വാസി ചെയ്യുന്ന സൽക്കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൽക്കർമ്മമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്നല്ലാഹ വ മലായികത്തുഹു യുസല്ലൂന അലൻ നബി. അള്ളാഹും അവൻ്റെ മലക്കുകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊരിയുന്നു. യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, നിങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സലാത്തും സലാമും ചൊല്ലുക എന്ന് കൽപ്പിക്കുന്നു. സലാത്ത് ഏറെ പ്രതിഫലാർഹമായിട്ടുള്ള സൽക്കർമ്മമാണ് എന്ന വിഷയത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ അതിനൊരു വാർഷികമോ മജ്ലിസുകളുടെയോ ആവശ്യമില്ല. മറ്റേത് ദിക്റുകളും പോലെ, മറ്റേത് അമലുസ്സാലിഹാത്തുകളും പോലെ ഏതൊരു മനുഷ്യനും ഏത് സമയത്തും നിർവഹിക്കാവുന്ന ഒരു സൽക്കർമ്മമാണ് സ്വലാത്ത്. എന്താണ് സത്യത്തിൽ സലാത്ത്? സാധാരണ ജനങ്ങൾ ധരിച്ചു വെച്ചായിരിക്കുന്നത് സലാത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള പ്രാർത്ഥനയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടിയുള്ള അപേക്ഷയാണ് എന്നിങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നടത്തുന്ന ഒരു തേട്ടമാണ്, കർമ്മമാണ് എന്ന നിലക്കാണ് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ സ്വലാത്ത് റഹ്മാനായ റബ്ബിനോടുള്ള തേട്ടമാണ്, പ്രാർത്ഥനയാണ്. അതായത് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ അള്ളാഹുവേ നിന്റെ രക്ഷയും സമാധാനവും ഉണ്ടാവണേ എന്ന് റഹ്മാനായ റബ്ബിനോടുള്ള തേട്ടമാണ് സ്വലാത്ത്. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സൽക്കർമ്മമാണ്. രണ്ട് നിലക്കതിന് പ്രാധാന്യമുണ്ട്. ഒന്ന്, റഹ്മാനായ റബ്ബിനോട് നേരിട്ട് ഉള്ള പ്രാർത്ഥന എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രക്ഷയും സമാധാനത്തിനു വേണ്ടി അള്ളാഹുവിനോട് നേർക്ക് നേരെ പ്രാർത്ഥിക്കുക എന്ന നിലക്ക് അതൊരു ദുആയാണ്, ദുആ ഇബാദത്താണ്, പ്രതിഫലാർഹമായിട്ടുള്ള കാര്യമാണ്. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നത് മുഖേന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ബാധ്യത നിർവഹിക്കുവാനുള്ള നല്ലൊരു മാർഗം എന്ന നിലക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹത്തോടുള്ള സ്നേഹവും അതേപോലെ തന്നെ ബാധ്യതയും നിർവഹിക്കുകയും കൂടിയാണ് സ്വലാത്തിലൂടെ ഒരു വിശ്വാസി ചെയ്യുന്നത്. അല്ലാതെ ഒരിക്കലും സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള പ്രാർത്ഥനയല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എന്തെങ്കിലും കാര്യങ്ങൾ സമർപ്പിക്കലല്ല, മറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി റഹ്മാനായ റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, അള്ളാഹുവേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാത്തും സലാമും നൽകണമേ, അഥവാ രക്ഷയും സമാധാനവും നൽകണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് സത്യത്തിലെ സ്വലാത്ത് എന്നുള്ളത്. ഈ സ്വലാത്ത് വിവിധ രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മഹാനായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ആയത്ത് അവതരിപ്പിച്ചപ്പോ, സൂറത്തുൽ അഹ്സാബിലുള്ള ആയത്ത് അവതരിപ്പിച്ചപ്പോ സഹാബികൾ ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, അങ്ങയുടെ മേൽ സലാം ചൊല്ലാൻ ഞങ്ങൾക്കറിയാം, എങ്ങനെയാണ് സലാത്ത് ചൊല്ലേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് സലാത്തുൽ ഇബ്രാഹിമിയ എന്ന പേരിൽ നമ്മൾ നമസ്കാരത്തിൽ ചൊല്ലാറുള്ള ആ സലാത്ത് പഠിപ്പിച്ചു കൊടുത്തു. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള സ്വലാത്തിന്റെ സ്വീകത്ത് അല്ലെങ്കിൽ രൂപം. ഏഴോളം രൂപങ്ങൾ, സ്വലാത്തിന്റെ രൂപങ്ങൾ ഹദീസുകളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്, പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏതും നമുക്ക് ചൊല്ലാവുന്നതാണ്, നിർവഹിക്കാവുന്നതാണ്. പക്ഷേ ഈ സ്വീകത്തുകളിൽ സ്ഥിരപ്പെടാത്ത, എന്നാൽ അത്തരം ആശയങ്ങൾ ലഭിക്കുന്ന ഏതെങ്കിലും വാക്കുകളിൽ നമ്മൾ ആ സലാത്തും സലാമും പ്രകടിപ്പിച്ചാൽ അത് ഇസ്ലാമികമായിട്ട് തെറ്റല്ല. പക്ഷേ പ്രമാണത്തിലില്ലാത്ത ഏതെങ്കിലും രൂപത്തിലുള്ള ചില സലാത്തിന്റെ രൂപങ്ങളോ ഭാവങ്ങളോ ഉണ്ടാക്കി അതിന് പ്രത്യേക പുണ്യമുണ്ട് എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ അത് ബിദ്അത്തായിത്തീരും. നിരവധി വ്യാജ സലാത്തുകൾ മുസ്ലിം ഉമ്മത്തിൽ വ്യാപിച്ചിട്ടുണ്ട്. മനുഷ്യനെ ശുദ്ധമായ ശിർക്കിലേക്ക് നയിക്കുന്ന സലാത്തുന്നാരിയ പോലെയുള്ള ഒരുപാട് സലാത്തുകൾ സമൂഹത്തിൽ വ്യാപിച്ചിട്ടുണ്ട്. അതൊക്കെ നാളെ പരലോകത്ത് നമുക്ക് നരകം നേടിത്തരാൻ മാത്രമേ പര്യാപ്തമാവുകയുള്ളൂ. എന്നാൽ യഥാർത്ഥ സ്വലാത്ത് ചൊല്ലിയാൽ അതിനൊരുപാട് പ്രതിഫലം അള്ളാഹുവിൻ്റെ അടുക്കലുണ്ട്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സല്ല അലയ്യ സലാത്തൻ സല്ലല്ലാഹു അലൈഹി ബിഹാ അശറ. ആരെങ്കിലും എൻ്റെ മേൽ ഒരു സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞാൽ, ഒരു പ്രാവശ്യം എനിക്ക് രക്ഷ കിട്ടുവാൻ വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ 10 പുണ്യം അത് മുഖേന അത് ചൊല്ലുന്നവന് ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. അപ്പോൾ ഏതൊരു സൽക്കർമ്മത്തെയും പോലെ ഏറ്റവും ചുരുങ്ങിയത് 10 ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന ആ ഒരു മഹത്തായ കർമ്മത്തെ അതിൻ്റെ പ്രമാണങ്ങളിൽ സ്ഥിരപ്പെട്ട ആ ശൈലികൾ ജനങ്ങളെ പഠിപ്പിക്കാതെ പിൽക്കാലത്തുണ്ടായ ബിദഈ സലാത്തുകൾ പഠിപ്പിക്കുകയും ആ സലാത്തുകളിൽ ഉൾക്കൊള്ളുന്ന ശിർക്കൻപരമായിട്ടുള്ള കാര്യങ്ങൾ ജനങ്ങളെ പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഈ സലാത്തിനെ തന്നെ ജനങ്ങളിൽ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് യഥാർത്ഥ സലാത്ത് ചെല്ലാൻ നമുക്കൊരു മജ്ലിസിൻ്റെ ആവശ്യമില്ല, ഒരു വാർഷികത്തിൻ്റെ ആവശ്യമില്ല. പ്രമാണങ്ങളിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.